പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അച്ഛനും ഇരുപത് വയസ്സുകാരനായ മകനും അറുപത്തിയഞ്ച് വയസ്സുള്ള പ്രതിയടക്കം പതിനാറ് പ്രതികളെ പോലീസ് പിടികൂടി. സ്കൂൾ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് അച്ഛനും ഇരുപത് വയസ്സുകാരനും മകനും അറുപത്തിയഞ്ചുകാരനുമടക്കം പതിനാറ് പ്രതികൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പരാതിക്കാരിയായ പെൺകുട്ടിയുടെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം കോടതി രേഖപ്പെടുത്തി. കാസർഗോഡ് ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴിയാണ് കാസർഗോഡ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തിയത്. ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പതിനാറ് പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്തു. സ്കൂളിൽ നടത്തിയ കൌൺസിലിംഗിലാണ് പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് പെൺകുട്ടിയെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ആദ്യം ഒരാളുടെ പേര് മാത്രമാണ് പെൺകുട്ടി പറഞ്ഞത്. വിശദമായ മൊഴി രേഖപ്പെടുത്തുന്ന അവസരത്തിലാണ് കൂടുതൽ ആളുകളുടെ പേരുകൾ പുറത്തുവിട്ടത്. വിവിധ ദിവസങ്ങളിലായി പതിനാറ് പേർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. ഇതോടെ പതിനാറ് പേർക്കുമെതിരെ പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തത്. പിന്നീട് പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുവാൻ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ബേഡകം inspector K V Damodaran, S I K P Pratheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.